നമ്മളിപ്പോ മാനസേക്ക് പോവാണ്.
ഹലോ ഫ്രണ്ട്സ്, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. ഇന്നത്തെ സഫാരിയുടെ സഫറും എത്തി നിൽക്കുന്നത് മംഗളൂർ പിലിക്കുള മൃഗശാലയിലേക്കുള്ള വഴിയിലാണ്. ഇപ്പോൾ ഇവിടുന്ന് 2 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ളത്. ഇതതിൻ്റെ എൻട്രൻസ് ആണ് മെയിൻ റോഡിൽ നിന്നുള്ളത്. അവിടെ മാനസയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വൈൽഡ് സ്പിരിറ്റ്സ് ബാറാണ് കാണുന്നത്. മംഗളൂരു റൂറൽ പോലീസ് സ്റ്റേഷനാണ് അവിടെ. Manasa back to track, unlimited fun.
National park.
Parking charge ഉണ്ട്, 50 റുപ്പീസാണ്. അതെടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ പോകുന്നത്. ഇവിടെ പ്ലാനറ്റോറിയം.
എത്ര കുഞ്ഞാടി. ആ പോരു.
ഇത് ബയോളജിക്കൽ പാർക്ക് അഥവാ സൂ. മാനസ ബോട്ടിങ്.
നല്ല രസമായിരിക്കും.
അവിടെ ഒരു വലിയൊരു ചെങ്ങാൻ്റെ വായിന്ന് വെള്ളം വരും ഇങ്ങനെ. ഒരു ഭൂതം ഉണ്ട് അവിടെ.
ഇതാണ് മെയിൻ എൻട്രി. പാർക്കിംഗ് ചാർജിൻ്റെ ചെക്കിങ് കഴിഞ്ഞു.
ഏതാണ് സ്ഥലം എനിക്കറിയില്ല. ആ, ഇതന്നെയാന്ന് തോന്നുന്നു.
പുലി പുലി പുലി.
പാർക്കിംഗ് ഇവിടെ ആയിട്ടുണ്ടോ?
അപ്പോൾ നമ്മൾ മാനസയിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് മാനസയുടെ കവാടം. ഇവിടെ ഒരു ആന നമ്മെ സ്വാഗതം ചെയ്യുന്നു. ടിക്കറ്റ് ആയോ? ടിക്കറ്റിനായോ?
ഇങ്ങനെയാണ് മാനസയുടെ മെയിൻ എൻട്രിയിലൂടെ കടന്നു വരുമ്പോൾ ഇവിടെ കോട്ടേജ്, ഇവിടെ water theme park, way to park. ഇവിടെ കുറച്ച് ഫാൻസി കോഴികളെ കാണാം, നല്ല ഭംഗിയുള്ള കോഴികൾ. ഇവിടെ കുറച്ച് ആഫ്രിക്കൻ താറാവുകൾ ഞങ്ങളെ സ്വാഗതം ഓതുന്നുണ്ട്. Hi hi hi. ഇവിടെ ടർക്കി കോഴി, കരിങ്കോഴി. ഇതിൻ്റെ ഉള്ളിൽ കോഴി കുടുങ്ങിയിട്ടുണ്ട്. വാ. Way to changing lockers, way to park, customs.
ಸರಿ, ಡ್ರೆಸ್ ಎಲ್ಲ ತಂದಿದ್ದೀರಾ? ಕಾಸ್ಟ್ಯೂಮ್ ಎಲ್ಲ ಇದೆ ಇಲ್ಲಿ, ಬೇಕಾದ್ರೆ ಪರ್ಚೇಸ್ ಮಾಡೋದಾದ್ರೆ.
ഇതല്ല എൻട്രി. മലയാളം പറ. Safaruddin, Uppala,
Number
8921
8921
99 3524.
Jeans, nighty, sari not allowed. Changing room lockers. Jeans pant, nighty, sari not allowed.
Swimming pool കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചെരുപ്പ് അടിക്കാൻ പറ്റൂല, പിന്നെ കുടിക്കാൻ പറ്റൂല, തിന്നാൻ പറ്റൂല, അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ക്യാമറ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ. ആ ഇതാ പറഞ്ഞ ഭൂതം തുപ്പുന്നു.
Rain dance 3:30 മുതൽ 4 മണി വരെ റെയിൻ ഡാൻസ്.
കൂടൊക്കെ വെള്ളം വരുന്നു.
മാനസയിലുള്ള വാട്ടർ ഡാൻസാണ്. അപ്പോൾ നമ്മൾ മാനസയിൽ കണ്ട ഒരാകർഷണമാണ് ഈ കുതിര. നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്, വീഡിയോക്ക് പോസ് ചെയ്ത് തരുന്നുണ്ട്. ഒരു ആൺകുതിരയാണ് കണ്ടിട്ട് തോന്നുന്നു. കുതിര ചാണകലായിട്ടുണ്ട്. നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ട്.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
മാനസയിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് മാനസ ക്യൂൻ എന്ന് എഴുതിയ ഈ കപ്പലിന്റെ ചുവട്ടിലുള്ള സ്വിമ്മിംഗ് പൂൾ. ഇവിടെ ഈ ടൈമിൽ ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സഫാരിയുടെ സഫർ ഇപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിലാണുള്ളത്. അധികം ആളുകളും എൻജോയ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ വെള്ളത്തിന്റെയൊക്കെ ശല്യം കാരണം, ശല്യം എന്നല്ല, എല്ലാവരും വെള്ളത്തിൽ കളിക്കുകയാണല്ലോ, അപ്പോൾ വെള്ളം തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടെ ഈ സ്വിമ്മിംഗ് പൂളിന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.